നമുക്കെല്ലാവർക്കും അറിയാം, മാർവൽ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും വലിയ ഭയങ്കരനായ സൂപ്പർ വില്ലനാണ് നമ്മുടെ ഡോക്ടർ ഡൂം. പക്ഷേ അത്രയ്ക്ക് വലിയ വില്ലനാണെങ്കിലും പുള്ളിക്കാരൻ ആളൊരു പാവമാണ്. കാരണം കുറച്ച് നല്ല കാര്യങ്ങൾ നമ്മുടെ ഡോക്ടർ ഡൂം മാർവൽ കഥകളിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഡൂം ചെയ്ത ഒരു നല്ല കാര്യത്തെയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഡോക്ടർ ഡൂം തൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളായ ഫാന്റാസ്റ്റിക് ഫോറിലെ സൂസണിൻ്റെ അഥവാ ഇൻവിസിബിൾ വുമണിൻ്റെ പ്രസവം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോകാം. ഈ ഒരു കഥയിൽ ഇൻവിസിബിൾ വുമൺ ഗർഭിണിയായിരിക്കെ ഒരു ദിവസം പുള്ളിക്കാരിയുടെ ഭർത്താവായ നമ്മുടെ റീഡ് റിച്ചാർഡ് അഥവാ മിസ്റ്റർ ഫാന്റാസ്റ്റിക്കും പിന്നെ കൂട്ടുകാരനായ ദ തിങ്ങും എന്തോ സൂപ്പർ ഹീറോ പ്രവർത്തനത്തിനായി മറ്റൊരു സ്ഥലത്ത് ആകെ പെട്ടുകിടക്കുകയായിരിക്കും. ആ ഒരു കറക്റ്റ് സമയത്ത് തന്നെ നമ്മുടെ ഇൻവിസിബിൾ വുമണിന് പ്രസവ വേദന എടുക്കുകയും ചെയ്യും. പുള്ളിക്കാരിയാണെങ്കിൽ വേദന കാരണം നിലവിളിച്ച് കരയുകയാണ്. ആ ഒരു സമയത്ത് അവിടെ എന്തോ ഒരു ആവശ്യത്തിനായി വന്നു നിൽക്കുന്ന ഇൻഹ്യൂമൻസ് സൂസണിനെ എങ്ങനെ സഹായിക്കുമെന്നോർത്ത് ടെൻഷൻ അടിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഇൻവിസിബിൾ വുമൺ ഗർഭിണിയായത് നെഗറ്റീവ് സോണിൽ വെച്ചായിരുന്നത് കൊണ്ട് ഇപ്പോൾ പുള്ളിക്കാരിയുടെ ശരീരത്തിൽ നിന്നും നെഗറ്റീവ് എനർജി എല്ലാം പുറത്തേക്ക് വരാനും തുടങ്ങുകയാണ്. ആ നെഗറ്റീവ് എനർജി കാരണം തൻ്റെ അടുത്ത് നിൽക്കുന്നവർക്കൊന്നും സംഭവിക്കാതിരിക്കുവാനായി ഇൻവിസിബിൾ വുമൺ തൻ്റെ ചുറ്റും ഒരു ഫോഴ്സ് ഫീൽഡ് അഥവാ ഒരു ഷീൽഡ് നിർമ്മിക്കുകയാണ്. എന്നാൽ ഇങ്ങനെ ഒരു ഫോഴ്സ് ഫീൽഡ് അഥവാ ഷീൽഡ് നിർമ്മിച്ച് കുറേ നേരം നിലനിർത്തുന്നത് ഇൻവിസിബിൾ വുമണിനും ജനിക്കാനിരിക്കുന്ന കുഞ്ഞിനും അപകടമാണെന്ന് മനസ്സിലാക്കിയ ഇൻവിസിബിൾ വുമണിൻ്റെ സഹോദരനായ നമ്മുടെ ജോണി അഥവാ ഹ്യൂമൻ ടോർച്ച് വേഗം ഇൻവിസിബിൾ വുമണിൻ്റെ പ്രസവം എടുക്കുവാനായി ഒരു ഡോക്ടറിനെ വിളിക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹ്യൂമൻ ടോർച്ച് നേരെ നമ്മുടെ ഡോക്ടർ ഡൂമിൻ്റെ അടുത്തേക്ക് പറന്ന് ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടർ ഡൂമിനോട് ഇൻവിസിബിൾ വുമണിനെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ഹ്യൂമൻ ടോർച്ച് ഡൂമിനോട് പറഞ്ഞതും ആദ്യമൊക്കെ ഡോക്ടർ ഡൂം ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് ഹ്യൂമൻ ടോർച്ച് ഓരോ കാര്യങ്ങൾ വീണ്ടും പറഞ്ഞ് കരഞ്ഞ് തന്നോട് അപേക്ഷിച്ചതുകൊണ്ട് ഡോക്ടർ ഡൂം ഇൻവിസിബിൾ വുമണിനെ രക്ഷിക്കുവാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഹ്യൂമൻ ടോർച്ചിൻ്റെ കൂടെ ഡോക്ടർ ഡൂം ഫാന്റാസ്റ്റിക് ഫോറിൻ്റെ കെട്ടിടത്തിലേക്ക് ചെന്നതും പ്രസവം എടുക്കുവാൻ ഹ്യൂമൻ ടോർച്ച് കൊണ്ടുവന്നിരിക്കുന്ന ഡോക്ടറിനെ കണ്ട് അവിടെ നിൽക്കുന്ന ഇൻഹ്യൂമൻസ് ആകെ ഞെട്ടുകയാണ്. എന്തിന്, അവിടെ പ്രസവ വേദന കൊണ്ട് നിലവിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഇൻവിസിബിൾ വുമൺ ആണെങ്കിൽ തൻ്റെ പ്രസവം എടുക്കുവാനായി വന്നിരിക്കുന്ന ഡോക്ടർ ഡൂമിനെ കണ്ട് ആ കരച്ചിലെല്ലാം ഒന്ന് നിർത്തിയിട്ട് ഡൂമിനെ കണ്ട് പേടിച്ച് കരയുകയാണ്. പക്ഷെ ഡോക്ടർ ഡൂം ആണെങ്കിൽ നീ പേടിക്കണ്ട എന്നും ഞാൻ നിന്നെ രക്ഷിക്കാനാണ് വന്നതെന്നൊക്കെ പറഞ്ഞ് ഇൻവിസിബിൾ വുമണിനെ സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ പിന്നീട് കുറേ നേരത്തിന് ശേഷം സൂപ്പർ ഹീറോ പ്രവർത്തനത്തിനൊക്കെ ശേഷം തൻ്റെ ഭാര്യയായ ഇൻവിസിബിൾ വുമണിനെ കാണാൻ ഓടി വന്ന റീഡ് റിച്ചാർഡിനോട് അഥവാ മിസ്റ്റർ ഫാന്റാസ്റ്റിക്കിനോട് നിനക്കൊരു പെൺകുഞ്ഞാണ് ഉണ്ടായിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ കുഞ്ഞിനെയും കയ്യിലെടുത്തുകൊണ്ട് വരുന്ന ഡൂമിനെ കണ്ട് മിസ്റ്റർ ഫാന്റാസ്റ്റിക് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ തന്നെ മിസ്റ്റർ ഫാന്റാസ്റ്റിക് തൻ്റെ ഭാര്യയായ ഇൻവിസിബിൾ വുമണിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നറിയുവാനായി ഇൻവിസിബിൾ വുമണിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നതും തനിക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നും ഡോക്ടർ ഡൂം സയൻസും മാജിക്കൊക്കെ ഉപയോഗിച്ചാണ് തൻ്റെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിച്ചതെന്ന് ഇൻവിസിബിൾ വുമൺ റീഡിനോട് പറയുകയാണ്. ഇപ്പോൾ തൻ്റെ ശത്രുവായ ഡോക്ടർ ഡൂമാണ് തൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും ജീവൻ രക്ഷിച്ചതെന്നറിഞ്ഞ് റീഡ് ഞെട്ടിപ്പോവുകയാണ്.
മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ ഡോക്ടർ ഡൂം ആണെങ്കിൽ ഇൻവിസിബിൾ വുമണിന്റെ അനുവാദത്തോടെ ആ കുഞ്ഞിന് വലേരിയ എന്ന് പേരിടുകയാണ്. മാത്രമല്ല, നിനക്കിനി മുതൽ എന്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാകുമെന്നും ഞാൻ ജീവനോടെ ഉള്ളിടത്തോളം നിന്നെ ആരും ഒന്നും ചെയ്യില്ല എന്ന് ആ വലേരിയ എന്ന കുഞ്ഞിനോട് പറഞ്ഞ് വലേരിയെ സൂസണിന് കൊടുത്തിട്ട് ഡോക്ടർ ഡൂം അവിടുന്ന് പോവുകയാണ്. പക്ഷെ പോകുന്നതിന് മുമ്പ് റീഡിനോട് നിന്റെ ഭാര്യയുടെയും കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ചത് താനാണെന്ന കാര്യം നീ മരിക്കുന്നത് വരെ ഓർക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ ഡൂം അവിടുന്ന് പോകുന്നത്. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.